ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ എന്തൊക്കെ, എല്ലാവർക്കും നോമ്പൊക്കെ എല്ലാം റാഹത്തായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനമുള്ള നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് പറ്റണ പോലെ ഫുള്ളായിട്ടൊന്ന് കാണുക. കാണുമ്പോൾ ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മൾ ഈ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തുകാണ്ട് അതിക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിന്ന് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. ഫ്രൈഡ് റൈസിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റും ബീൻസും ക്യാപ്സിക്കും കോഴിമുട്ടൊക്കെ, അതാ 4 കോഴിമുട്ടൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മഷ്റൂം കൊടുത്തിട്ടുണ്ട്. മഷ്റൂം പറഞ്ഞാൽ കൂണ് കേട്ടോ. അപ്പോൾ അതും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഈ മസാലയൊക്കെ ഞാൻ ഇഞ്ചും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി കണ്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ കൂടുതൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ കുത്തൽ വരും. അപ്പോൾ ഒരു അല്പം മാത്രം ഇട്ടിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ രണ്ടും കൂടി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിട്ട് കണ്ട് ഒന്നും കണ്ട് വഴറ്റിയെടുത്തതിന് ശേഷം വേണം പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഈ മല്ലിയിലും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചി തന്നെയാണ് കേട്ടോ മസാലക്ക്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്താൽ ആദ്യം ആ എണ്ണയിലൊന്നും കണ്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ കടിച്ച് കണ്ട് കേട്ടോ. അപ്പോൾ ഇളയ മല്ലിയിലാവുമ്പം കണ്ട് അലിഞ്ഞ പോലെ കണ്ടാവും. അപ്പോൾ എല്ലാം ഉഷാറാണ്. അപ്പോൾ ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല, അതിന് പകരം കുരുമുളകിൻ്റെ പൊടിയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മീറ്റ് മസാല, പിന്നെ കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാല, അതുപോലെ കുരുമുളക് കേട്ടോ. അത്രയാണ് ചേർത്ത് കൊടുക്കണുള്ളൂ. അപ്പോൾ ഗരം മസാല ഒക്കെ അല്പം മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. പിന്നെ മീറ്റ് മസാല ചേർത്ത് കൊടുക്കണം, കാരണം വേറെ ഞാൻ മസാലപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്നും ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ എണ്ണൊക്കെ ഞാൻ ആവണതും കുറച്ചിട്ടാട്ടോ അങ്ങനെ മസാല ഒക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കൽ. പിന്നെ ഇത് എണ്ണയായിട്ട് പൊരിക്കുന്നതല്ല, പിന്നെ അത് ഭൂരി പൊരിക്കണ പോലെ തന്നെ കേട്ടോ ഇത് ഉണ്ടാവുന്നത്. കാരണം അധികം എണ്ണ ഒന്നും കുടിക്കണില്ല, എല്ലാം ഇതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് ഇതാ ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടുകാണ്ട് ഒന്നും ഇങ്ങോട്ട് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് ഞാൻ ആദ്യം കൂടെ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന ബീഫാണ്, പൊരിച്ചെടുത്തതല്ല, വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്ന ബീഫൊന്ന് രണ്ട് എല്ലുകളൊന്നും ഇല്ലാത്ത കഷ്ണം നോക്കിയെടുത്തുകാണ്ട് മിക്സിൻ്റെ ജാറിലിട്ടുകാണ്ട് ഒന്നും കണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ കട്ട പോലെ കണ്ടാവും. അപ്പോൾ ഇതൊന്നും ഒന്ന് ഇളക്കിയെടുത്തുകാണ്ട് ഒന്നും കണ്ട് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ അതുപോലെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഫ്രൈഡ് റൈസൊക്കെയുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ബീൻസൊക്കെ കിട്ടിയത് നല്ല ഇളയതാണ് കേട്ടോ, അതുകൊണ്ട് നല്ല ഉഷാറായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡത്തെ ആര് പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല, നല്ല ഇളയ ബീൻസാണ്. അപ്പം അങ്ങനെ ഇളയതൊക്കെ ആകുമ്പോഴാണ്ട് ഇങ്ങനെ മൂത്തിട്ടുള്ളതാകുമ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചോറ് കഴിക്കണ സമയത്ത് ഇങ്ങനെ കടിച്ച് കാണ്ടിരിക്കും. അപ്പോൾ അതാ മഷ്റൂമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മഷ്റൂം കൂണ്, അത് ക്യാരറ്റ് എല്ലാതും കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള സവാളയും കൂടി ഇത് കട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ ഇതിലേക്ക് വെളുത്തുള്ളി വേണം കേട്ടോ. മെയിനായിട്ട് കുറച്ച് വെളുത്തുള്ളി ആദ്യമൊക്കെ ഒന്ന് ഇട്ടെടുത്ത് മൂപ്പിച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് ഒന്നും കണ്ട് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണമൊക്കെ വീഡിയോ ഞാൻ ആദ്യമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എടുക്കാൻ നോക്കുന്ന സമയത്ത് ഫോണിൽ സ്പേസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അധികം ഭാഗമൊന്നും കാണിച്ചിട്ടില്ല, കുറച്ച് ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇറച്ചിപ്പത്തിരിക്കുള്ള മാവൊക്കെ റെഡിയാക്കിയിട്ട് ഇവിടെ പരത്തിയിരിക്കുകയാണ്. പിന്നെ മോള് വീഡിയോയിൽ കാണണം കാണണം എന്ന് ഇങ്ങോട്ട് ഇങ്ങനെ നിൽക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓളെ കാണിച്ചിട്ടില്ല. അപ്പോൾ മൈലാഞ്ചിയൊക്കെ ഉണ്ടോ നേരത്തെ കാണിച്ചത്. അപ്പോൾ ഇറച്ചിപ്പത്തിരിക്ക് വേണ്ടിയിട്ട് ഇതാ പത്തിരിയൊക്കെ ഞാൻ പരത്തിയിരിക്കുകയാണ്. അപ്പം മൈദ നമ്മൾ ഈ ഭൂരിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ തന്നെ കണ്ട് കുഴച്ചെടുത്തിക്കാണ്ട് വെള്ളം ഏറാതെ കണ്ട് ചപ്പാത്തീൻ്റെ ഒക്കെ മാവുണ്ടല്ലോ അതുപോലെ ഈ മൈദപ്പൊടിയിൽ കുറച്ച് ഉപ്പിട്ട് കണ്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ്. പച്ചവെള്ളം കൊണ്ട് വേണമെങ്കിൽ കുഴച്ചെടുക്കുക, ചെറിയ ചുടുവെള്ളം കൊണ്ട് വേണമെങ്കിൽ കുഴച്ചെടുക്കട്ടോ. അപ്പം ഞാനത് പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അത് ഇതുപോലെ പത്തിരിയും അതിലുണ്ട് പരത്തിയെടുത്തുകാണ്ട് അതിനെ രണ്ട് ഭാഗത്തായിട്ട് ഇതുപോലെ മസാലക്കൂട്ട് വെച്ചെടുക്കുക. മസാലക്കൂട്ട് വെച്ച് കൊടുത്തതിന് ശേഷം പുറത്തേക്കൊന്നും ആവാതെ കുറച്ച് അവിടെ സ്ഥലമൊക്കെ ഒഴിച്ചിട്ട് കൊടുക്കുക, അതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നൊരു ഭാഗം ഇങ്ങനെ മടക്കി കൊടുത്തുകാണ്ട് പിന്നെ സൈഡ് ഒന്ന് നമ്മൾ കൈ കൊണ്ടൊന്നിങ്ങനെ അമർത്തി കൊടുക്കുക. നന്നായിട്ട് അമർത്തി കൊടുത്താൽ പിന്നെ പൊരിച്ചെടുക്കുന്ന സമയത്ത് അതൊന്നും വിട്ട് പോകില്ല കേട്ടോ. അപ്പോൾ ഈ നടുഭാഗം ഉണ്ടല്ലോ അതിങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം കത്തി വെച്ച് കണ്ടൊന്നും കണ്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ രണ്ട് പീസായി. അപ്പോൾ സമൂസേൻ്റെ ഒക്കെ പോലെ അത്ര വലുപ്പത്തിൽ ആയി കിട്ടും കേട്ടോ. അടിപൊളിയെന്ന് കഴിക്കാൻ ഭൂരിയും നമ്മൾ ഇറച്ചിയൊക്കെ കഴിക്കൂല അതേ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ മസാല ഒക്കെ നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കഴിക്കാൻ നല്ല ഇഷ്ടമായിട്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ ഇത് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 8 ഇതുപോലെ പത്തിരിയായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ 10-16 ഉണ്ടായിരുന്നു. ഇങ്ങനെ എടുക്കാൻ ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ടാ നല്ല എളുപ്പം തന്നെയാണ് ഉണ്ടാക്കാനിത്. അപ്പോൾ വീഡിയോ എടുക്കാനാണെന്ന് നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഒരു വീഡിയോ എടുത്തിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കുമ്പോൾ പിന്നെ സ്പേസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കരുന്നു. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഡിലീറ്റ് ആക്കാൻ നിൽക്കും, അങ്ങനെയൊക്കെ വീഡിയോ എടുക്കരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ടാട്ടോ വീഡിയോ എടുക്കണം. അപ്പോൾ ദിവസമൊന്നും ഇപ്പോൾ വീഡിയോ എടുക്കണില്ല, ഫോണിന് അതിനുള്ളൊരു പവർ കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ അതുപോലെ രണ്ടെണ്ണം ഇട്ടിക്കാണ്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഇട്ടേക്ക് തന്നെ പെട്ടെന്ന് തന്നെ ബലൂണ് പോലെ അങ്ങോട്ട് വീർത്തുണ്ട് വരണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾക്ക് ഞാൻ ഇതിട്ട് കൊടുത്തതിന് ശേഷം പിന്നത്തെ ഇടുമ്പോഴൊക്കെ അതിൻ്റെ മുകൾക്ക് ഇങ്ങനെ എണ്ണാക്കി കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ വീർത്ത് ഇങ്ങോട്ട് വരിട്ട് ബലൂണ് വീർപ്പിക്കണ പോലെ ഇങ്ങോട്ട് മുകൾക്ക് പൊന്തി വരിക. നല്ല രസമാണ് എന്നിട്ട് കാണാൻ. അപ്പോൾ ഇത് ചൂടോട് കൂടി കഴിക്കാൻ നല്ല രസമാവും. അപ്പോൾ ബോരിയൊക്കെ കഴിക്കണ പോലെ ബോരിയൊക്കെ പൊങ്ങി വരുമല്ലോ, അതുപോലെ ഇത് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. പക്ഷേ ഈ മാവിൽ നമ്മൾ അപ്പസോഡ ഒന്നും ചേർക്കൂലല്ലോ. നമ്മൾ ബോരിയാണെങ്കിലും എന്താണെങ്കിലും പെട്ടെന്ന് മാവൊക്കെ ഉണ്ട് പൊന്തി വരുമല്ലോ അല്ലേ. അപ്പോൾ അത് കഴിക്കാൻ അടിപൊളിയായിരുന്നു, ഉണ്ടാക്കാനും നല്ല എളുപ്പം തന്നെ കേട്ടോ. അപ്പോൾ ഞാനത് സൺഫ്ലവർ ഓയിലാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഓയിൽ തന്നെ ഇനി നേരെ ചൂടാറുന്നതിന് മുന്നേ ഈ നമുക്കിത് പാനക്ക് വേറെ ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് ഇതിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഈ ഒരു ചെമ്പട്ടിയൊക്കെ ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് അതിലാദ്യം ചെറിയ ഉള്ളിയല്ല കേട്ടോ, വെളുത്തുള്ളി ഒന്ന് കണ്ട് വഴറ്റിയെടുത്തതിന് ശേഷമാണ് പിന്നെ സവാള ഇട്ട് കൊടുത്ത് ക്യാപ്സിക്കം ലാസ്റ്റ് ഇട്ട് കൊടുത്ത് മഷ്റൂമും അതുപോലെ ക്യാരറ്റും ഒക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുത്തിക്കണം കേട്ടോ, ബീൻസൊക്കെ. പിന്നെ ഞാൻ ഈ 4 കോഴിമുട്ട ഉണ്ടല്ലോ, അതേ ചീനച്ചട്ടി വെച്ചിക്കാണ്ട് ഒന്നും കണ്ട് ഇതാക്കി ചിക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂണ് സോയാ സോസും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിലേക്ക് വേണ്ട ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇത് എടുക്കുന്ന സമയത്തൊന്നും ഫോണിന് സ്പേസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നേരം വയ്ക്കിയ സമയത്ത് പിന്നെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് മുട്ട ചിക്കിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ചോറിൻ്റെ ഇടയിലായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ ഇത് കുറേശ്ശെ ചോറിട്ട് കൊടുക്കും, അതിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കുകയാട്ടോ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ മുകൾക്കായിട്ട് പിന്നെ രണ്ട് ചോറിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ മുട്ടയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ചോറ് ഇതാ, അപ്പോൾ നമ്മൾ ബസുമതിൻ്റെ വെള്ള റൈസ് ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടാറിയിട്ട് തണുത്തിട്ടുണ്ടെങ്കിലാണ് ഇതുപോലെ ഇളക്കിയെടുക്കാൻ നല്ല ഉഷാറ്. അപ്പോൾ അരിയൊന്നും പൊടിഞ്ഞ് പോവില്ല. അപ്പോൾ ഈ അരി വേവ് ഏറരുത്. പിന്നെ അതാ നമുക്ക് അധികം ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഗ്രേവി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും ഇതുപോലെ ഗ്രേവി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രൈഡ് റൈസ് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. കുറച്ച് ഉള്ളി വാട്ടിയെടുത്തുകൊണ്ടേക്ക് 2-3 തക്കാളി ഒന്ന് മിക്സിയിൽ അടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഗ്രേവി ഉണ്ടാക്കിയത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റും അതുപോലെ ഗരം മസാലയും മീറ്റ് മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കി അടിപൊളിയാണ്. അപ്പോൾ അത് ഫ്രൈഡ് റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമുക്ക് ബാങ്ക് കൊടുക്കാൻ നേരമായപ്പോൾ ഇതിന് കക്കേരിയൊക്കെ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ വന്നിട്ട് ജ്യൂസ് അടിച്ച് പിന്നെ അപ്പോൾ ബാങ്ക് കൊടുക്കാൻ നേരമായിക്കണ്. ഒരു മാങ്ങയും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഫ്രൂട്ട്സിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടം മാങ്ങയാണ്. അപ്പോൾ അതാ മാങ്ങ അപ്പോൾ ആദ്യമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ 2 ദിവസമായിട്ട് മാങ്ങ കിട്ടിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ നോമ്പറക്കൽ കഴിഞ്ഞ് ഇത് കെടുക്കാൻ നേരത്താണ് കഴിക്കണത്. അപ്പോൾ നോമ്പറക്കൽ കഴിഞ്ഞിട്ട് എന്നും തന്നെ കേട്ടോ കെടുക്കാൻ നേരത്തായിട്ട് എന്താണെങ്കിലും കഴിക്കൽ. അപ്പോൾ ഇത് ഫ്രൈഡ് റൈസൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കണ്. അപ്പോൾ ഇതിൽ കൂടുതൽ എണ്ണ ഒന്നും ചേർത്തിട്ടില്ല, കുറച്ച് ഓയിൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതന്നെ പൊരിച്ച പാടാ ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ആ ഓയിൽ പിന്നെ എടുത്തൊക്കെ അതായി തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഇട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഗ്രേവിയും അടിപൊളിയായിരുന്നു. ബീഫ് കൊണ്ട് ഗ്രേവി ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നാരങ്ങച്ചാറും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ കഴിക്കണത് കെടുക്കാൻ നേരത്താണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ കെടുക്കാൻ നേരത്താണ് കഴിക്കൽ. അപ്പോൾ ഈ ഒരൊറ്റ ചോറാണ് ഇന്നുള്ളത്. അപ്പോൾ അത്താഴത്തിന് പിന്നെ നീച്ചിട്ട് അപ്പോൾ ഈ ബാക്കി ചോറുണ്ടായിരുന്നത് കുട്ടികളൊക്കെ അത് കഴിച്ച്, പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിലേക്ക് കട്ടൻ ചായ ഉണ്ടാക്കി അത് കഴിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.